എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് തുവരപ്പയർ കൊണ്ടുള്ളൊരു കറിയാണ്. ഈ ഞെട്ടിൻ്റെ ഭാഗത്ത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പയറെടുക്കാൻ പറ്റും. ഈ ഒരു സീസണിൽ ഇത് ധാരാളം കാണാൻ പറ്റും. തുവരപ്പയർ ഉണക്കിയിട്ടാണ് സാമ്പാർ പരിപ്പ് അല്ലെങ്കിൽ തുവരപ്പരിപ്പ് ഉണ്ടാക്കുന്നത്. പച്ചപ്പട്ടാണിയുമായി ചെറിയൊരു സാമ്യതയുണ്ട് ഈ പയറിന്. 12 ചെറിയ ഉള്ളി, 5 വെളുത്തുള്ളി, 2 ചെറിയ പീസ് ഇഞ്ചി ഇത് ചതച്ചെടുക്കാം. ഈ ഒരു രീതിക്കാണ് ചതച്ചെടുക്കേണ്ടത്. കറിക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. പെരിഞ്ചീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടെ തന്നെ കറിവേപ്പില ഇടാം. പരിപ്പുകളൊന്ന് ചോക്കുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളകിടാം. പരിപ്പ് ചുവക്കുമ്പോൾ തേങ്ങ ഇടാം. 3 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. തേങ്ങ ചെറുതായൊന്ന് ചുവന്ന് കിട്ടുന്നതുവരെ വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. പാനിൻ്റെ ചൂടിൽ തന്നെ കുറച്ചും കൂടി ചുവന്ന് കിട്ടും. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കണം. കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ സവാള അരിഞ്ഞത് കൂടി ഇടാം. കറിവേപ്പില, ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നന്നായി ചുവന്ന് കിട്ടണം. അതുവരെ വഴറ്റാം.
കറിക്ക് കുറച്ച് നല്ല കളറ് കിട്ടാനായി പിരിയൻ മുളക് പൊടിയാണ് ഇടുന്നത്. 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. വറുത്ത മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ. നന്നായി മിക്സ് ചെയ്യാം. തേങ്ങ വറുക്കുമ്പോൾ ചുവന്ന മുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ മുളക് പൊടി ഇടാത്തത്. തക്കാളി ഇടാം. ഒരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ. തക്കാളി വേവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് തുവരപ്പയർ ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഉരുളക്കിഴങ്ങ് കൂടി ഇടാം. ഒരു മിനിറ്റ് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അരപ്പൊഴിക്കാം. അരപ്പൊഴിക്കാം. പയറ് വേവാനുള്ള വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടാം. ഈ പയറിന് അധികം വേവൊന്നുമില്ല, മൂന്നോ നാലോ വിസിലിന് വേവിച്ചെടുക്കാം. ഗ്രേവിയെല്ലാം നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. മല്ലിയിലിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റേറിയ തുവരപ്പയർ കറി റെഡി ആയിട്ടുണ്ട്. നൂൽപുട്ടിനും പുട്ടിനും ചോറിനും ചപ്പാത്തിക്കുമെല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ കറി. വളരെ ഈസിയും ടേസ്റ്റിയുമായ കറിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.